ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി മൈസൂർ പഴം വെച്ചിട്ടാണ്. ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാനും പറ്റും, നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ചെറുപഴം എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള അത്രയും ചെറുപഴം എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ചെറുപഴം എടുത്തിട്ടുണ്ട്. എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും. അതൊക്കെ നല്ലോണം പഴുത്തിട്ട് ആരും കഴിക്കാതിരിക്കുന്നുണ്ടാവും. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കിയാൽ മതി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ ചെ പഴം ദാ ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞിട്ട് വലിയൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് തന്നെ ഉടഞ്ഞ് കിട്ടും. മധുരം നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ളത് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിതാ ഇതുപോലെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. കട്ടയൊന്നുമില്ലാതെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. അപ്പോൾ ദാ ചെറുപഴം ഞാനിവിടെ നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ ഇതുപോലെ കുറച്ച് ചെറിയുള്ളിയും കൂടെ എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഞാനിത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങാപ്പാൽ ഒഴിക്കണമെന്നില്ല, വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുത്താലും മതി. എന്നിട്ട് ഇതാ ഇതുപോലെ നന്നായി അരച്ച ശേഷം ഇതാ ഒരു അരിപ്പയിലൂടെ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. അരച്ചിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് കുറച്ച് ചെറിയുള്ളി നമ്മളൊന്ന് കട്ട് ചെയ്തും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനായിട്ട് കുറച്ച് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. അത് അതുപോലെ ചെറിയതായിട്ട് ഏറ്റവും ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു അരക്കപ്പ് ശർക്കര കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് മെയിൻ ഐറ്റം തേങ്ങാപ്പാലാണ്. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു തേങ്ങയുടെ പാലെടുത്തിട്ടുണ്ട്. അത് കുറച്ച് ചുടുവെള്ളമൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുള്ളതാണ്. അരച്ച് അതിൻ്റെ പാലെടുത്തിട്ടുള്ളതാണ്. അതും കൂടെ ചേർത്തിട്ട് ഇത് അതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ഇട്ടിട്ടുള്ള മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ള് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പഞ്ചസാര ശർക്കര ഏതാണോ നിങ്ങൾക്ക് കൂടുതൽ വേണ്ടത് അത് കൂട്ടിയിട്ട് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്താൽ ഇതാ നമ്മളുടെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. നമ്മളിന്ന് റെഡിയാക്കി എടുത്തിട്ടുള്ളത് കൊച്ചിക്കോയാണ്. നല്ല അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവമാണ് കേട്ടോ ഇത്. എല്ലാവരും തയ്യാറാക്കി നോക്കേണ്ടതാണ്. ചെറുപഴമൊക്കെ ഇങ്ങനെ പഴുത്ത് പോകുമ്പോൾ ഒരുപാട് പഴങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ദാ അതായിട്ടൊക്കെ ഉണ്ടാക്കി നോക്കിയാൽ മതി. ഇനി ഇത് ഇതിലേക്ക് കുറച്ച് അവിലും കൂടെ ചേർത്തിട്ടാണ് ഇത് നമ്മൾ കഴിക്കുന്നത്. നല്ലോണം വറുത്തെടുത്തിട്ടുള്ള അവിലിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള പഴത്തിൻ്റെ കൂട്ടുതാ ഇതുപോലെ അതിൻ്റെ മുകളിലൂടെ ഇങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് കുഴച്ച് കഴിക്കുക. എൻ്റെ പൊന്നു പൊള്ളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പുതിയ കൂട്ടുകാരുണ്ടെങ്കിലേ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.